ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ എവിടെ ഇരിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ, തറവാട്ടിലാണ്. ഉമ്മ ഹജ്ജിന് പോയിട്ട് 5 ദിവസമായിരുന്നു ഞങ്ങൾക്ക്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ആൾ ഉംറ ചെയ്തു, ഹാപ്പിയാണ്. ഒരുപാട് ആളുകൾ അന്വേഷിച്ചു ഉമ്മാൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അതുപോലെ ഉമ്മയും തന്നെ ഒരുപാട് ആളുടെ വിശേഷങ്ങൾ ചോദിച്ചിരുന്നു വിളിച്ചപ്പോൾ. ഇന്നലെയാണ് ആദ്യമായിട്ട് വീഡിയോ കോൾ വിളിക്കുന്നത്. അൽഹംദുലില്ലാ സംസാരിച്ചു, നല്ല ഹാപ്പിയാണ് ആള്. കാരണം ഇവിടുന്ന് കൂടെ പോയാലുള്ള 4 ആളുകളാണ് റൂമിൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ കുറേ ആളുകൾ ചോദിച്ചു ഇങ്ങനെ ഉമ്മാൻ്റെ സ്റ്റോറിയൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയപ്പോൾ ഉമ്മാൻ്റെ കഥയൊന്ന് പറയാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ മെസ്സേജ് അയച്ചിട്ടും അതുപോലെ ഫേസ്ബുക്കിൽ കമൻ്റായിട്ട് ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ കഥ ഞാൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞതാണ്, ഒരുപാട് ആളുകൾ അത് കേട്ടതാണ്. പിന്നെ പിന്നെ ഇങ്ങനെ പറയുമ്പോൾ ബോറാവുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്. ഞാനിപ്പം ഇങ്ങോട്ട് കയറി എന്താ വെച്ചാൽ ഉമ്മാൻ്റെ 2 ആടുകളുണ്ട്, ഒരാടും 2 കുട്ടികളുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഉമ്മ പോയി വരുന്നത് വരെ ഞാനും വൈഫും അനിയനും വൈഫും എല്ലാവരും കൂടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനിയനും വൈഫും ഒന്നും ഇവിടെ ഇല്ല, അവരൊരു ദൂരത്തൊരു മീറ്റിങ്ങിന് പോയതാണ്, ഒരു പ്രോഗ്രാമിന്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ദാ രാവിലെ ഞാനൊന്ന് വിട്ട് കൊണ്ടുപോയി വെള്ളമൊക്കെ കാണിച്ചു. ഇപ്പോൾ എന്നിട്ട് നല്ല 2-3 മണിക്കൂർ ഞാൻ പുറത്തങ്ങനെ ഭക്ഷണം തീറ്റിച്ചിട്ടൊക്കെ കൊണ്ടുവന്ന് കെട്ടിയതാണ്. ഇപ്പോൾ ദാ വെള്ളം കാണിച്ചു, പിന്നെ കഞ്ഞിവെള്ളവും പിന്നെ ചോറും എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് പൊടി എന്തെങ്കിലും ഇട്ട് പിന്നെ പിണ്ണാക്കൊക്കെ ചേർത്തിട്ട് നമ്മൾ നല്ലൊരു വെള്ളം ആടിന് കൊടുക്കുക. പിന്നെ അതുപോലെ ഭക്ഷണം പുറത്തുനിന്ന് നല്ലോണം കഴിക്കുന്നുണ്ട്, പുല്ലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാണിച്ചു. ഇപ്പോൾ അതാ പിന്നെ കൂട്ടിലേക്ക് തന്നെ നിർത്തി. ഇനിയിപ്പോൾ ഒന്ന് വെയിലാറിയതിന് ശേഷം ഒന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. ഇതാണ് ഉമ്മാൻ്റെ റൊട്ടീൻ. അപ്പോൾ അത് ഞാൻ ഗൾഫിൽ പോകുന്നതിന് മുന്നേ ഉള്ള ഓർമ്മ വെച്ചിട്ടാണ് ഞാനിപ്പോഴും ചെയ്യുന്നത്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ പൊതുവെ അതിൻ്റെ പിന്നാലെ ഒന്നും നിൽക്കില്ല. പിന്നെ ഇതിപ്പോൾ ഉമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു നിങ്ങളെ നോക്കണം, കാരണം ഉമ്മാക്കൊരു ടൈം പാസ് എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. കുറച്ച് കോഴികളും കുറച്ച് ആടും കാര്യങ്ങളൊക്കെ. ആട് കൂടുതൽ വെക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു തന്നെയാണ് മക്കൾ. കാരണം ഉമ്മാനെ കൊണ്ട് കഴിയൂല ഐറ്റങ്ങളെ പിന്നാലെ ഓടാനും. ഒന്നോ രണ്ടോ മൂന്നൊക്കെ ആകുമ്പോൾ നമ്മൾ നോക്കുന്നിടത്ത് എത്തുമല്ലോ. അപ്പോൾ എന്തായാലും ഉമ്മാൻ്റെ വിശേഷങ്ങൾ, ഉമ്മാൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഉമ്മ ഹജ്ജിന് പോകുമ്പോൾ ഞങ്ങൾ ഇത്ര സന്തോഷിക്കുന്നത്, അല്ലെങ്കിൽ ഉമ്മ ഇത്ര സന്തോഷിക്കുന്നത്, ഞങ്ങൾ അറിയുന്ന ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ ഇത്ര സന്തോഷിക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര അവർക്കൊരു അത്ഭുതം എന്നൊക്കെ പലർക്കും തോന്നിയേക്കാം. അപ്പോൾ അവർക്ക് ഉമ്മയുടെ കഥ കേട്ട് കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഉമ്മാൻ്റെ കഥ എന്താന്ന് പറഞ്ഞാൽ ഞാനത് ഒറ്റ പാർട്ടിലൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാനൊരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ പാർട്ടായിട്ട് പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. ഉമ്മാൻ്റെ നാടാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇതെൻ്റെ ഉപ്പാൻ്റെ നാടല്ല. ഇത് മലപ്പുറം ജില്ലയിൽ പാങ് എന്ന് പറയുന്നൊരു സ്ഥലത്ത്, എന്താ പറയുക, മാഞ്ചേരിപ്പടി തോറ ഇതിനിടയിലുള്ളൊരു സ്ഥലമാണ്. പ്രോപ്പർ പ്ലേസ് പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കരത്ത് കുളമ്പ് എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ഇതിപ്പോൾ ഉമ്മ, ഞാനിപ്പോൾ ഇരിക്കുന്ന വീട് ഉമ്മ ഉണ്ടാക്കിയതാണ്. ഉമ്മേൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ ഉപ്പ മരിച്ചതിൽ പിന്നെ ഉമ്മ അധ്വാനിച്ചുണ്ടാക്കിയൊരു വീടാണ്. ഈ ഒരു വീട്ടിലാണ് ഞങ്ങൾ കളിച്ചതും വളർന്നതും ഒക്കെ. ഞങ്ങളെ കുട്ടിക്കാലൊക്കെ നാട്ടിലുള്ളതൊക്കെ ഇവിടെ ആയിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഫുൾ ജീവിതം ഓർഫനേജിലായിരുന്നു. അപ്പോൾ ലൈഫ്, ഉമ്മാൻ്റെ ലൈഫ് പറയുകയാണെങ്കിൽ ഉമ്മാൻ്റെ വീട്ടിൽ ഉമ്മാക്ക് 3 പെണ്ണുങ്ങളും 2 ആണുങ്ങളുമാണ് ഉണ്ടായിരുന്നത്. അതിലൊരാണ് കുറേ മുന്നേ തന്നെ മരിച്ചു, ഒരമ്മോന്. പിന്നെ ഇപ്പോൾ ഒരു അമ്മോനും ഉണ്ട്, ഒരു ഏട്ടത്തിയുണ്ട്, ഒരു അനിയത്തിയുണ്ട്. അതാണ് ഉമ്മാൻ്റെ കുടുംബം എന്ന് പറയുന്നത്. പിന്നെ പണ്ടുണ്ടായിരുന്നത് ആരൊക്കെ ഒന്ന് രണ്ടാളുകൾ മരിച്ചു പോയി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഞങ്ങളാരും കണ്ടിട്ടില്ല. എന്നാലും ഉമ്മാനെ കെട്ടിച്ചു വിട്ടത് മാഞ്ചേരി ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഭാസ്കരമ്പടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ഞങ്ങളെ ഉപ്പാക്ക് മീൻ കച്ചവടമായിരുന്നു പണി. അപ്പോൾ ഇങ്ങനെ വളാഞ്ചേരി എന്ന് പറഞ്ഞ ടൗണിൽ പോയിട്ട് മീൻ കൊണ്ടുവരും. ബസ്സിന് കൊണ്ടുവന്നിട്ട് കുറച്ച് മുന്നേ ഇറങ്ങും. ഇപ്പം നമ്മളെ വീടെത്തുന്നതിൻ്റെ കുറച്ച് മുന്നേ ഇറങ്ങും, ഒരു 4-3 കിലോമീറ്റർ മുന്നേ ഇറങ്ങിയിട്ട് അവിടുന്ന് ഇങ്ങനെ നടന്ന് വരിക ചെയ്യുക. ബക്കറ്റ് ഇങ്ങനെ തലയിൽ വെച്ചിട്ട് മീനിങ്ങനെ ഓരോ വീടുകളിലും കൊടുത്തിട്ട്. അപ്പോൾ കുറേ കാലം അങ്ങനെ ആയിരുന്നു. എൻ്റെ ഉമ്മാനെ കല്യാണം കഴിക്കുമ്പോഴൊക്കെ അങ്ങനെയാണ് ജോലി. അങ്ങനെ കല്യാണം കഴിച്ച് ഉമ്മാൻ്റെ 14-ാമത്തെ വയസ്സിലാണ് ഉപ്പ ഉമ്മാനെ കല്യാണം കഴിക്കുന്നത്. അത് ഒരു അധിക കാലമൊന്നും നീണ്ടു നിന്നില്ല. മക്കളൊക്കെ പെട്ടെന്ന് പെട്ടെന്നായി, 4 മക്കളായി. ഓരോ മക്കൾക്കിടയിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് 1-1.5 വർഷമാണ് ഞങ്ങൾ 4 ബ്രദേഴ്സിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ നാലാമത്തെ മകനായി. അവന് ഒരു വയസ്സ് പോലും ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മുന്നേ ഉപ്പ മരിച്ചു. ഉപ്പ മരിച്ചെന്ന് പറഞ്ഞാൽ അപ്പോൾ ഉമ്മാക്കുള്ള പ്രായം 22 വയസ്സ് അല്ലെങ്കിൽ 23 വയസ്സ്. പ്രോപ്പറായിട്ടുള്ളൊരു പ്രൂഫ് ഉമ്മാൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് കറക്റ്റ് നമുക്ക് പറയാൻ കഴിയാത്തത്. അപ്പോൾ നമ്മളൊരു ആവറേജ് ആരൊക്കെയോ പറഞ്ഞത് കേട്ട് വെച്ചിട്ട് ഉള്ളൊരു പ്രൂഫൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ രേഖകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ആ സമയത്ത് ഉമ്മാൻ്റെ പ്രായം അതാണ്, 22, 23, മാക്സിമം പോയാൽ 24 വയസ്സ് അത്രേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് ഉപ്പ മരിച്ചു പോയി. ആൾ വിധവയായി, 4 മക്കളെയും കൊണ്ട്. മക്കളെന്ന് പറഞ്ഞാൽ പിഞ്ചു കുഞ്ഞുങ്ങൾ, നമുക്കറിയാലോ. 1.5 വയസ്സ്, 1 വയസ്സാവാത്ത ഒരാൾ, 1.5 2 വയസ്സായ ഒരാൾ, പിന്നൊരു 3.5 4 വയസ്സായ ഒരാൾ, 5.5 വയസ്സായ ഒരാൾ, ഇങ്ങനെയാണ് ഗ്യാപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ ഉപ്പ പോയതോടുകൂടി ഉപ്പാക്ക് ഉപ്പാൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയൊരു 8 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്തൊരു വീട് വെച്ച്, വീടെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ ഈ വലിയ വീടിൻ്റെ ഒക്കെ ഒരു ഹാളുണ്ടാവില്ലേ, ഡൈനിങ് ഹാൾ. ഈ ഡൈനിങ് ഹാളിൻ്റെ ഇടയിൽ ഇങ്ങനെ 2 കെട്ട് കെട്ടിയാൽ എങ്ങനെയാണ്, അത്രയേ ഉള്ളൂ ഒരു വീട്. ഒരു ഹാള് പോലെ അതിന് ഓല മേഞ്ഞിട്ട്, പണ്ടത്തെ വീടുകളൊക്കെ കണ്ട ആളുകൾക്കറിയാം, ഇപ്പം അങ്ങനത്തെ വീടൊന്നും കാണാൻ കിട്ടൂല. അതിന് ഇടക്കെട്ട് കെട്ടിയിട്ടുണ്ടാവും. ഇടക്കെട്ട് മുകളിലും മുട്ടിക്കൂല, സൈഡിലും മുട്ടിക്കൂല. അപ്പം എന്തുണ്ട്, ഒരു കോറിഡോർ പോലെ സൈഡിൽ ഇങ്ങനെ ഉണ്ടാകും. എൻ്റർ ആവുന്നത് സിറ്റ് ഔട്ടിലേക്ക്, പിന്നെ പോകുന്നത് ബെഡ്റൂമിലേക്ക്, പിന്നെ പോകുന്നത് കിച്ചണിലേക്ക്. ഡൈനിങ് ഹാളില്ല, അങ്ങനെ വർക്ക് ഏരിയ ഇല്ല, ഇത്രയും. പിന്നെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലാണ് ഒരു പടി ഉണ്ടാവുക. ഈ പടിയിലാണ് എപ്പോഴും ഉപ്പ ഇരിക്കുന്നതൊക്കെ. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ ഒരു ചായ്പ് നേരത്തെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറണമെങ്കിൽ തല താഴ്ത്തിയിട്ട് കയറണം. അതുപോലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും വീട്ടിൻ്റെ സൈഡിലൊക്കെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ നീളം കൂടിയ ആളുകളാണെങ്കിൽ തലയൊക്കെ ഇങ്ങനെ തട്ടും. ഓരോ വർഷം കൂടുമ്പോഴും ഈ വീട് നമ്മളിങ്ങനെ പൊളിച്ചു പണിയണം, അല്ലെങ്കിൽ അടുത്ത വർഷക്കാലം വരുമ്പോൾ അത് ചോർന്നൊലിക്കൽ തുടങ്ങും. അപ്പം അങ്ങനത്തെ ഒരു വീട് സന്തോഷമായിരുന്നു എന്നാലും ഉപ്പുള്ള സമയത്ത് കേട്ടോ. അപ്പോൾ ആ വീടും വെച്ച് അധിക കാലമൊന്നും ആ വീട്ടിൽ താമസിച്ചില്ല. അതിന് മുന്നേ ഉപ്പ മരിച്ചുപോയി. പിന്നെ ആ വീട്ടിൽ ഞങ്ങൾ ഉമ്മയും 4 മക്കളും ഒറ്റക്കായി. കുറച്ചു കാലമൊക്കെ കുടുംബക്കാരും അയൽവാസികളും വീടിനടുത്തുള്ളവരൊക്കെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്താ പറയുക, ഭക്ഷണം കൊണ്ട് തന്നിട്ടും പൈസ തന്നിട്ടും മക്കളുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ട് കുറച്ചു കാലമൊക്കെ അവരൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സഹായം മറ്റു കാര്യങ്ങളായിട്ടൊക്കെ വരുന്ന ആളുകൾക്ക് ഉദ്ദേശങ്ങൾ മാറി തുടങ്ങിയപ്പോൾ ഭയങ്കര എന്താ പറയുക ഡിസ്റ്റർബായി, ചിലരൊക്കെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലായി തുടങ്ങിയപ്പോൾ ഉമ്മാക്ക് തന്നെ മടുത്തിട്ടുണ്ടായിരുന്നു ലൈഫ്. അപ്പോൾ ആ സമയത്ത് ഉമ്മ ഇങ്ങനെ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. കൂടുതലും എന്താ പുറത്തേക്കൊന്നും ഇറങ്ങൂല. നമുക്ക് കുട്ടികൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും, അതും പണ്ടത്തെ പോലെ ഉപ്പുള്ള സമയത്തുള്ളത് പോലെ 3 നേരം 4 നേരം ഒന്നുമില്ല, 2 നേരം അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ തരുന്ന നന്മ കൊണ്ട് ഞങ്ങളിങ്ങനെ കഴിച്ചു പോരുന്നൊരു കാലത്തായിരുന്നു. അങ്ങനെയാണ് ആ കൊല്ലത്തെ വർഷക്കാലം വരുന്നത്. അപ്പോൾ ഉമ്മാക്ക് അറിയാം ഇത് വീട് നന്നാക്കണം അല്ലെങ്കിൽ ചോരും എന്നൊക്കെ. പക്ഷേ ഉമ്മാക്ക് പാങ്ങില്ല, കഴിവില്ല ഉമ്മാൻ്റെ അടുത്ത്. ഉമ്മാക്കാണെങ്കിൽ ആരോടും ചോദിക്കുന്നതും ഇഷ്ടമില്ല, ആരും കണ്ടറിഞ്ഞ് കൊണ്ട് തന്നതുമില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും പറഞ്ഞോ എന്നൊന്നും അറിയില്ല കേട്ടോ, കാരണം ഉമ്മ പറഞ്ഞ കഥ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും വീട് നന്നാക്കിയില്ല. ആ കൊല്ലത്തെ മഴ വന്നു, ചോർന്നൊലിക്കൽ തുടങ്ങി. ഞങ്ങളെ വീട്ടിലെ പാത്രങ്ങളൊക്കെ തികയാതെയായി ഇങ്ങനെ വെച്ചു കൊടുക്കാൻ. കാരണം അത്ര പിന്നെ കുറഞ്ഞ പാത്രങ്ങളും മറ്റു കാര്യങ്ങളും വീട്ടിലുള്ളൂ. അതുമല്ലാതെ ചോർന്ന് ഒലിക്കാൻ തുടങ്ങിയത് എല്ലാ സ്ഥലത്തും പല സ്ഥലത്തുമായിട്ടാണ്. എങ്ങനെ എന്തായാലും പിന്നെ ഇത് കയ്യിൽ നിന്ന് പോകും തോന്നിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം രാത്രി ഞങ്ങൾ ഇതേപോലെ ഉറങ്ങുമ്പോൾ, വലിയ ഉറങ്ങാൻ കിടക്കുമ്പോൾ വലിയ മഴയും കാറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ രാത്രി എപ്പോഴോ ആണ് നല്ല ശക്തമായിട്ടുള്ളൊരു മഴ, ഇടിയും മിന്നലും മഴയും കാറ്റും എല്ലാം ഉള്ളൊരു ദിവസം രാത്രി ഇതേപോലെ നല്ലൊരു കാറ്റത്ത് വന്നിട്ട് ഞങ്ങളുടെ വീടിൻ്റെ റൂഫ് ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് ആ റൂഫ് താഴേക്ക് ഇട്ട് ഞങ്ങൾ ഉമ്മയും നാലും മക്കളും അതിൻ്റെ ഇടയിൽ പെട്ടുപോയി. പിന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയോ പൊന്തി വന്ന ഉമ്മയാണ് പിന്നെ അത് ഉറക്കെ വിളിച്ചു പറഞ്ഞ്, അല്ല ഇത് പൊങ്ങി വീണതാരോ കണ്ടതോ എന്തോ നാലാളുകൾ ഓടിക്കൂടി അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ അതിൻ്റെ ചോട്ട് കിടക്കുകയാണ്. വന്നവരൊക്കെ വലിച്ച് ഉമ്മയെ ആർക്കുന്നുണ്ട്, മക്കളും ആർക്കുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ നിന്ന് വലിച്ചെടുത്തിട്ടാണ് പിന്നെ ഇവർ കൊണ്ടുപോകുന്നത്. അങ്ങനെ കുറച്ച് കാലം, അതായത് ഒന്നോ രണ്ടോ ആഴ്ച എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തറവാട്ട് വീട്ടിലാണ് നിന്നത്. അവിടെ എളാപ്പയും മക്കളും കുടുംബമൊക്കെയാണുള്ളത്. അങ്ങനെ അവിടെ നിന്ന് ഉമ്മാക്ക് എന്തോ ഒരു മടുപ്പ് കാര്യമായിട്ട് തോന്നിയിട്ടാവണം ഉമ്മാൻ്റെ ഉപ്പാനെ വിളിച്ചു. ഇവിടെ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുള്ളൊരു വല്യപ്പ ഉണ്ടായിരുന്നു, ഞങ്ങളെ വല്യപ്പ. അവർ വിളിച്ചു. വല്യപ്പാക്ക് റബ്ബർ വെട്ടായിരുന്നു പണി. അവിടുന്ന് വിളിച്ച് പിന്നെ വല്യപ്പ വന്നിട്ട് എന്ത് ചെയ്തു, ഉമ്മാനെ മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിലേറെ രസം. കാരണം ഇവിടെ തറവാട്ട് വീട്ടിലാണ് വല്യപ്പ, വല്യമ്മ, അമ്മോന്, പിന്നെ അമ്മോൻ്റെ വൈഫ്, അതുപോലെ എളാമ, മക്കള് ഒക്കെ ആ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നെ അതുപോലെ മരിച്ച അമ്മോൻ്റെ മോനും ഉണ്ടായിരുന്നു. ഞങ്ങളെ കൂടി ഒരു തറവാട്ടിൽ, അതും പട്ടിണി പരിവേഷമൊക്കെ ആയിട്ടുള്ള ഒരു ജീവിതം. അതിൻ്റെ ഇടയ്ക്കാണ് ഉമ്മയും നാലും മക്കളെ ഞങ്ങൾ കയറി വരുന്നത്. എന്തായാലും എന്താ പറയുക, കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ഉമ്മാക്ക് തോന്നി ഇങ്ങനെ ആയാൽ ശരിയാവില്ല, എൻ്റെ മക്കൾ പട്ടിണി കിടക്കും. അങ്ങനെ ഉമ്മ കൂലിപ്പണിക്കൊക്കെ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഉമ്മ സുന്ദരിയാണ്, ചെറുപ്പക്കാരിയാണ്. ഇപ്പോഴത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഒരു കല്യാണം നടക്കാനൊന്നും ഒരു താമസവും ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. കാരണം ഉമ്മ നല്ല സുന്ദരിയായിരുന്നു ആദ്യം തന്നെ. കാരണം ഒരുപാട് ആലോചനകൾ വന്നിട്ടും വല്യപ്പ നടത്താതിരുന്നത് നല്ല ആരുടെങ്കിലും കയ്യിൽ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ ഉമ്മ പറയാറുണ്ട്. അങ്ങനെയാണ് ദീനിയായിട്ടൊക്കെ നടക്കുന്ന ഉപ്പാൻ്റെ കയ്യിൽ ഉമ്മാനെ കൊടുക്കുന്നത്. എന്തായാലും പിന്നെ ഉമ്മ പണിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ആദ്യത്തെ കുറേ കാലം കൂലിപ്പണിക്കാരുടെ കൂടെ പോക്ക് തുടങ്ങി. ഈ തേപ്പിനും പടവിനൊക്കെ ആയിട്ട് ഇങ്ങനെ ഉമ്മ പിന്നെ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂടെ ഹെൽപ്പറായിട്ട് തന്നെ നിൽക്കും. കല്ല് പൊക്കും, സിമെൻറ്റ് കൂട്ടി കൊടുക്കും, സിമെൻറ്റ് പൊക്കി കൊടുക്കും, ചട്ടി അങ്ങനെയൊക്കെ ആയിട്ട് നല്ല കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും പൈസ കിട്ടുമല്ലോ വൈകിട്ട്. അന്ന് വളരെ തുച്ഛമായ കൂലിയുള്ളൂ, പക്ഷെ അതൊക്കെ മതി അന്ന് സുഖമായിട്ട് ജീവിക്കാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീട്ടിൽ വന്ന ഏതോ ഒരു ഉസ്താദോ ആരോ ആണ് വല്യപ്പാനോട് പറയുന്നത്, ആസിയാൻ്റെ രണ്ട് മക്കളെ സ്കൂൾ പഠിക്കുന്നവരല്ലേ, സ്കൂൾ പഠിക്കുന്ന മക്കളെ അന്ന് ഞങ്ങളെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. ഉപ്പ മരിച്ചപ്പോൾ സ്കൂൾ നിർത്തിയതാണ്, എൻ്റെതും ജ്യേഷ്ഠൻ്റെതും. സ്കൂളിൽ നിന്ന് പോയതാണ്. ഞാൻ 4 മാസം കണ്ടാണ് ഇവിടെ ഒന്നാം ക്ലാസ്സിൽ പോയത്. ജ്യേഷ്ഠൻ രണ്ടാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്തു, അവർ പറഞ്ഞു കുട്ടികളെ വെട്ടിയിട്ട് ഞങ്ങൾക്കൊരു ഓർഫനേജ് ഞങ്ങൾ പറഞ്ഞു തരാം, അവിടേക്ക് ചേർത്താൽ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വല്യപ്പ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ വല്യപ്പാക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, ആസിയാനോട് ചോദിക്കട്ടെ ഉമ്മാനോട് ചോദിക്കട്ടെ എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഉമ്മാനോട് ചോദിച്ചിട്ട് അപ്പോൾ ഉമ്മ എങ്ങനെയാലും സമ്മതിക്കൂല. കാരണം ഉമ്മാൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് ജീവനല്ലേ. അപ്പോൾ ഉമ്മ സമ്മതിക്കണില്ല എത്ര ആയിട്ടും. അങ്ങനെ എല്ലാവരും കൂടി പറഞ്ഞു, വല്യപ്പും വല്യമ്മയും കൂടി പറഞ്ഞ് എന്നെ കൊണ്ട് കഴിയൂല, പുറത്ത് പണിക്ക് പോയിട്ട് 4 മക്കളെ എങ്ങനെയാ നോക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, വസ്ത്രം കൊടുക്കണ്ടേ, അവരെ പഠിപ്പിക്കണ്ടേ, പിന്നെ ഈ വീട്ടിലെ കാര്യങ്ങൾ. പിന്നെ അവിടെ വെച്ച് നോക്കുമ്പോൾ ഭക്ഷണമൊക്കെ വിളമ്പി വിളമ്പി വരുമ്പോൾ ഉമ്മാൻ്റെ മക്കൾക്കൊന്നും ചിലപ്പോൾ കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ജീവിച്ച ആളുകൾക്ക് 90, 80 കിഡ്സിനൊക്കെ അത് മനസ്സിലാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ കഷ്ടപ്പാടിൻ്റെ ഇടയിലാണ് ഒരു എന്താ ആരോ ഒരു ദൈവദൂതനെ പോലെ വന്നു എന്ന് പറയാൻ പറ്റും ഞങ്ങളുടെ കാര്യത്തിൽ. കാരണം അങ്ങനെ വന്നിട്ട് രണ്ട് മക്കളെ ഏതൊരു ഓർഫനേജിൽ, അങ്ങനെയാണ് ഞങ്ങളെ രണ്ടാളെ, എന്നെയും ജ്യേഷ്ഠനെയും വാഫക്കിയിൽ ചേർക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാഥരായ മക്കളെ ഏറ്റെടുത്ത് അവരുടെ എല്ലാ കാര്യങ്ങളും, പഠനമാണെങ്കിലും ഫുഡാണെങ്കിലും വസ്ത്രമാണെങ്കിലും എല്ലാ കാര്യങ്ങളും 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ 12 വരെ, അന്ന് 12 ഇല്ല വരെ അവർ നോക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ITI വേണമെങ്കിൽ ITI, എന്ത് വേണമെങ്കിലും, ഇപ്പോഴൊക്കെ +2 ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതൊക്കെ അവർ നോക്കും. അപ്പം ഇതൊക്കെ പറഞ്ഞൊന്ന് കൺവിൻസ് ചെയ്തപ്പോൾ ഉമ്മ ഓക്കെ ആയി, മക്കളെ അവർ കൊണ്ടുപോയി ചേർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ കാത്തിരുന്ന ദിവസം വരികയാണ്. കാരണം എന്താ പറയുക, മക്കളെ, സ്വന്തം മക്കളെ പൊന്നുപോലെ നോക്കിയിട്ട് കൊതി തീരാത്ത മക്കളെ രണ്ടാളെ ഒരു ഓർഫനേജിലേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ അന്നത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടാൾക്കും ഓരോ ചെറിയ പെട്ടിയൊക്കെ വാങ്ങി, കുറച്ച് പിന്നെ തുണിയും കുപ്പായും തൊപ്പിയൊക്കെ വാങ്ങി, വെള്ള കളറുള്ള. അപ്പോൾ ഇതൊക്കെ പെട്ടിയിൽ ഒതുക്കി വെച്ച് നാളെ രാവിലെ പോവാന്നുള്ള കണക്കൂട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്.